തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെപ്പോലെ അല്ലതാനും, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാക്കുന്നു. ശോധന കഴിച്ചത്, ഫർണസ് ഓഫ് അഫ്ലിക്ഷൻ, കഷ്ടതയുടെ ചൂളയിലൂടെ കടന്നു പോകുന്നവർ, ഈ വചനം കാണുന്നവർ, കേൾക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളെ നിന്ദിക്കുന്ന ഒരു മനോഭാവത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നിന്ദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കർത്താവ് ശക്തമായി നിങ്ങളെ വിടുവിക്കും. ഒരു വലിയ തീരുമാനം എടുക്കണം. I will keep believing when though it's looks impossible. എത്ര പ്രതികൂലമാണെങ്കിലും എൻ്റെ വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. I will stay in faith even though it was unfair. എത്ര മോശമാണെങ്കിലും എൻ്റെ വിശ്വാസത്തെ ത്യജിക്കാൻ ഞാൻ തയ്യാറല്ല. I learn that God is not an interested in change my circumstances, He is in changing me. ചില സാഹചര്യങ്ങളിൽ എന്നെ എന്നെ മാറ്റിയെടുക്കാനാണ് ഈ ചൂളയിലൂടെ കടത്തിവിടുന്നത്. ഈ കഷ്ടതയുടെ ചൂളയിലൂടെ കടത്തിവിടുന്നത് എന്നെ കുറച്ചുകൂടെ മാറ്റിയെടുക്കണം. അതിനാണ് ദൈവം ഇതിനു വേണ്ടി കടത്തിവിടുന്നത്. അതുകൊണ്ട് ഈ നിന്ദയുടെ ചൂളയിൽ ഭാരപ്പെടരുത്. You can be used for God's highest purpose. ദൈവത്തിന് ഉന്നതമായ ഒരു പർപ്പസിന് വേണ്ടി ദൈവം നിന്നെ ഉപയോഗിക്കുവാനാണ് ഇന്ന് നീ കടന്നു പോകുന്ന ഈ അവസ്ഥ. ഭാരപ്പെടരുത്, പ്രയാസപ്പെടരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്ദയുടെയും പ്രയാസത്തിനെയും രോഗത്തിനെയും ക്ഷീണത്തിനെയും സങ്കടങ്ങളിലെയും വേദനകളിലെയും ചൂളകളിലൂടെ കത്തിരിഞ്ഞ് കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് നാലാമതൊരുവൻ ശക്തമായി പിന്തുണച്ച് നടത്തുന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലെ ഒരുപോലെ വ്യാപരിക്കണമേ. ഏത് നിന്ദയുടെ ചൂളയിലും പ്രയാസങ്ങൾ കടന്നു പോകുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങൾക്കും അതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഊതിക്കഴിച്ച് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വങ്ങളാക്കി പുറത്തെടുത്തു കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.